വിഷയമുണ്ട്, അതുകൊണ്ടാ പറയണമെന്ന് പറയുന്നത്.
അത് കുറച്ച് മയത്തിൽ പറയാ, ബലം പ്രയോഗിക്കണ്ട.
Yes, thank you. അതായത് ഈ പരുന്തുംപാറയിലെ സ്ഥലം എൻ്റെ മണ്ഡലത്തിലാണ്. 1978 പട്ടയം കിട്ടിയ 2 ഏക്കർ സ്ഥലം എനിക്കുമുണ്ട്. അവിടെ കയ്യേറ്റങ്ങൾ നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത് ഒരു വർഷത്തിന് മുൻപ് താലൂക്ക് സഭയിൽ CPM-ന്റെയും CPIയുടെയും കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെ ആളുകൾ ഒന്നടങ്കം ഞങ്ങളേവരും ചേർന്ന് നടപടി സ്വീകരിക്കണമെന്ന് തഹസിൽദാരോട് ആവശ്യപ്പെട്ടതാണ്.
Yes yes minister.
എന്നാൽ അതിന് സമയത്ത് നടപടി ഉണ്ടായില്ല. ഈ 3.5 വർഷക്കാലത്തിനുള്ളിൽ അഞ്ചാമത്തെ തഹസിൽദാരാ പീരുമേട്ടിലിരിക്കുന്നത്, അഞ്ചാമത്തെ LR തഹസിൽദാരാ പീരുമേട്ടിലിരിക്കുന്നത്, നാലാമത്തെ LA തഹസിൽദാരാ പീരുമേട്ടിലിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് വ്യക്തിപരമായി ഞങ്ങളെ കൂടെ ചെളിവാരി എറിയുന്ന ഒരു സമീപനം വന്നിട്ടുണ്ട്. അതുകൊണ്ടൊരു വ്യക്തത ഈ കാര്യത്തിൽ വരുത്തണം.
Yes minister, എത്ര സമയം വേണം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ?
sir സാർ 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 ഞാനൊരു 10 മിനിറ്റ് കൂടി, 10 മിനിറ്റിൽ അവസാനിപ്പിക്കാം സാർ.
അല്ല, 10 മിനിറ്റ് അല്ല, നേരത്തെ ഒരുപാട് സമയം എടുത്തു.
10 മിനിറ്റ്, 10 മിനിറ്റ്, ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് അവസാനിപ്പിക്കാം സാർ. ഇതിനകത്ത് ഒരു വ്യക്തതയുടെയും പ്രശ്നമില്ല. കേരളത്തിലെ ഗവൺമെന്റിന്റെ കർശനമായ അഭിപ്രായം ഞാൻ പറയാം. കേരളത്തിൽ കുടിയേറ്റക്കാരായ, സാധാരണ ഭൂമിയില്ലാത്ത കുടിയേറ്റക്കാരായ മനുഷ്യർക്ക് പട്ടയം കൊടുക്കുക എന്നുള്ളതാണ് ഈ ഗവൺമെന്റിന്റെ ധാരണ. എന്നാൽ കയ്യേറ്റക്കാരായ ഒരാളെയും വെച്ചു പൊറുപ്പിക്കാൻ ഈ ഗവൺമെന്റ് ഏതർത്ഥത്തിലും അളവിലും അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അതിനൊരു കോംപ്രമൈസും ഇല്ല. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ അവിടെ ചിലരൊക്കെ മാറി വന്നത് HRMSന്റെ പേരിൽ, ഓൺലൈനിന്റെ പേരിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. അത് ക്യൂ ലിസ്റ്റ് അനുസരിച്ച് അവരുടെ സ്ഥലങ്ങളിലേക്ക് പോകാൻ അവസരം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി തന്നെ ജനറേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് മാറ്റം ഉണ്ടാകും. ആര് മാറുന്നു എന്നുള്ളത് പ്രശ്നമല്ല. ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റ് കൃത്യമായി അതിന്റെ നിലപാട് പറയാം. ഒരു കൈവശക്കാരൻ പിന്നെ ഒരു കയ്യേറ്റക്കാരനെയും ആ വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എവിടെയാണെങ്കിലും അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, വലിയ വിസ്തൃതിയുള്ള സർവേ നമ്പറിൽ മൈനർ സർക്യൂട്ടുകളായിട്ടാണ് അവിടെയുള്ള പല മേഖലകളും ഉണ്ടാകുന്നത്. ജില്ലാ കളക്ടർ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു ഈ വിഷയത്തിൽ താൽക്കാലികമായി പരിശോധിച്ച് നടപടിയെടുക്കാൻ. ആ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ, ഞാൻ നേരത്തെയുള്ള കാര്യം പറഞ്ഞങ്ങോട്ട് വരാം. സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ സാർ, ആ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അതിനുശേഷവും ചില നടപടിക്രമങ്ങൾ അവിടെ ഉണ്ട് എന്ന് കണ്ടപ്പോ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ നടപടിയെടുക്കാൻ ബഹുമാനപ്പെട്ട പിന്നെ അവിടെ ആലോചിച്ച് ജില്ലാ കളക്ടറോട് നിർദ്ദേശം നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ പഴയ ചട്ടം പറഞ്ഞാലാണ് പ്രത്യേകിച്ച് അറിയുക, IPC 144 പ്രകാരം, ഇപ്പോഴത്തെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത 166 പ്രകാരം സാർ ഈ സ്ഥലത്ത് 2 മാസക്കാലത്തേക്കുള്ള നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരാളെയും ഇനി അങ്ങോട്ട് കിടക്കാൻ അനുവദിക്കില്ല. എന്ന് മാത്രമല്ല, 15 റവന്യൂ ഉദ്യോഗസ്ഥന്മാരെ, പീരുമേട് താലൂക്കിൽ ഒഴികെയുള്ള 15 റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ടീം പ്രത്യേകമായി നിശ്ചയിച്ചു. അവിടെ ആ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരം 6 മണിക്ക് മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്ന ഉന്നതതല യോഗത്തിലൂടെ ആ നടപടിക്രമങ്ങൾ എന്നേക്കുമായി അത്തരത്തിൽ ഒരു കയ്യേറ്റവും ഇനി എവിടെയും വെച്ചു പൊറുപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ മാറ്റിയെടുക്കും എന്ന് കൂടി പറയട്ടെ.